ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ അടുത്തുള്ളൊരു ഫിഷ് ഫാമിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഗവൺമെൻറ് അംഗീകൃതമുള്ള ഫിഷ് ഫാമാണ്. അപ്പോൾ ജസ്റ്റ് പുറത്ത് നിന്നാണ് ഷൂട്ട് ചെയ്തത്, കാരണം അകത്തേക്ക് കടക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ ഒരു പട്ടി കിടപ്പുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് കുറച്ച് നാൾ മുമ്പ് ആരോ കട്ട് മീൻ പിടിച്ചൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അവർ പട്ടിനെ വളർത്തണത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ്, ഇഷ്ടംമാതിരി മീനുണ്ട് കേട്ടോ. കരിമീൻ, പിന്നെ തിരുത, കണമ്പ്, പിന്നെ പിലൂപ്പി, അങ്ങനെ ഇഷ്ടംമാതിരി മീൻ വളർത്തണ നമ്മുടെ അടുത്തുള്ള ഒരു സ്ഥലമുണ്ട്. ഇത് ഫിഷ് ഫാമാണ്. പിന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ഒന്ന് എല്ലാവരും ചെയ്യണം കേട്ടോ. ഇത് നമ്മുടെ രണ്ട് സൈഡിലേക്കുള്ള റോഡാണ്, ബീച്ച് റോഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ അകത്തേക്ക് കയറിയില്ല. അകത്തേക്ക് കയറാൻ പോയപ്പോഴാണ് അവനവിടെ കിടക്കണത് കണ്ടത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാതെ ആ തണലത്ത് ആൾ കിടപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തുനിന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.